ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവും പല്ലവിയും ലക്ഷ്മിയും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ സേതു സത്യം എന്താണ് എന്നറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, പറ, എന്തിനു വേണ്ടിയിട്ടാണ് എന്നെയും അച്ഛനെയും ഉപേക്ഷിച്ചിട്ട് അമ്മ പോയത് എന്നിങ്ങനെ വീണ്ടും വീണ്ടും എടുത്തു ചോദിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി കുറേ നേരം ഇങ്ങനെ സ്റ്റക്കായിട്ട് ഇരുന്നു, പറയണോ എന്തോ വേണ്ടതെന്നത്, എന്തിനു വേണ്ടിയിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തത്, നമ്മുടെ ജീവിതത്തിന് എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു. ഒന്നിനും ഒറ്റ വാക്കിൽ എനിക്ക് ഉത്തരം പറയാൻ ആവില്ല സേതു, എങ്കിലും ഞാൻ പറയാം എന്ന് തന്നെ ലക്ഷ്മി പറഞ്ഞു. എല്ലാം പറഞ്ഞു കഴിയുമ്പോ നീ ഈ ആഹാരം കഴിക്കാതെ അല്ലെങ്കിൽ ഈ വിരുന്നിൽ നിന്ന് ഇറങ്ങി പോകില്ല എന്ന് നീ എനിക്ക് വാക്ക് തരണം എന്ന് ലക്ഷ്മി ഇങ്ങനെ പറയുകയാണ്. അപ്പൊ സേതു ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ല, നിന്നെ ഞാൻ ഒരുപാട് കഴിപ്പിച്ചിട്ടുണ്ട്, ശരിക്കും ഉറക്കിയിട്ടുമുണ്ട്. പക്ഷേ എനിക്കറിയാം ഞാൻ അതൊന്നും നിനക്ക് ഓർമ്മയുണ്ടാവില്ല എന്നും എനിക്കറിയാം. പക്ഷെ സേതു, ഞാൻ പറയുന്നത് നീ ശ്രദ്ധയോടെ കേൾക്കണം. ആ കടങ്ങളൊന്നും ഇനി എനിക്ക് ഒരിക്കലും വീട്ടാനും ആവില്ല, അതും എനിക്കറിയാം സേതു, അറിയാഞ്ഞിട്ടല്ല. നിന്നെ ഞാൻ ഒരിക്കലും മനസ്സോടെ ആയിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ മനസ്സിനെ തന്നെ സമാധാനപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങൾ, വിളമ്പാതെ പോയ ആ തരാതെ പോയ ആ ഒരുപാട് ഒരുപാട് സ്നേഹവും കരുതലും ഒക്കെയാണ് ഇപ്പോ നീ എന്ന് കരുതണം ഇത്. അപ്പം എനിക്കിങ്ങനെ തരാനേ നിർവാഹമുള്ളൂ എന്നൊക്കെ ലക്ഷ്മി അവളുടെ മുന്നിൽ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ആള് കരയുന്നുണ്ട് കേട്ടോ. അപ്പൊ പല്ലവി അമ്മേ എന്ന് വിളിച്ചു. ഇത് ഞാൻ ഫേസ് ചെയ്യേണ്ടത് തന്നെയാ പല്ലവി, എനിക്കറിയാം. ശരിക്കും മക്കളെ വിട്ടുകളയുന്ന എല്ലാവർക്കും ഇതൊരു പാഠം തന്നെയാണ്. ഒരു ദിവസം അവർക്ക് മുന്നിൽ കണക്ക് പറയുക തന്നെ ചെയ്യേണ്ടി വരും, അതിലൊരു സംശയവും വേണ്ട. അവർ ചെയ്ത തെറ്റിന് മാപ്പ് പറയുകയും ചെയ്യണം. പക്ഷേ വാക്ക് താ, നീ എനിക്ക് വാക്ക് തരണം. നീ ഈ വിരുന്ന് കഴിക്കുമെന്നും ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകില്ല എന്നും നീ എനിക്ക് വാക്ക് തരണം സേതു എന്ന് പറഞ്ഞു. അപ്പൊ സേതു ഇങ്ങനെ മനസ്സോടെ ഇരിക്കുമ്പോഴും പല്ലവി പറഞ്ഞു വാക്ക് കൊട എന്ന് പറഞ്ഞു. പല്ലവിയെ നോക്കിയപ്പം ഞാൻ വാക്ക് തരുന്നു, ഞാൻ എന്താണെങ്കിലും കഴിക്കും, എന്ത് കാരണങ്ങളാണെങ്കിലും എത്രയധികം വേദനിപ്പിച്ചാലും വെറുപ്പിച്ചാലും ഞാൻ ഈ ഭക്ഷണം കഴിക്കും എന്ന് സേതു ലക്ഷ്മിക്ക് വാക്ക് കൊടുക്കുകയാണ്. അതെ, ഞാൻ നിന്നോട് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. സേതു, നീ ഇന്ന് ഒരു ഭർത്താവല്ലേ? എന്താ നിന്റെ ഭാര്യയുടെ മനസ്സിൽ മറ്റൊരാളാണ് എന്ന് നീ അവൾ മാത്രമാണ് ഉള്ളത് എന്നറിഞ്ഞാൽ നീ സഹിക്കുവോ എന്ന് ചോദിച്ചു. അപ്പോ ശരിക്കും പറഞ്ഞാല് ലക്ഷ്മിയുടെ മനസ്സിലായിരുന്നില്ല, നമ്മുടെ മാധവ മേനോന്റെ മനസ്സിലായിരുന്നു. മാധവേട്ടന്റെ മനസ്സിൽ ശരിക്കും എന്റെ മുഖമായിരുന്നില്ല ഉണ്ടായിരുന്നത് എന്നെനിക്ക് മനസ്സിലായി. അത് പൂർണ്ണമായി എനിക്ക് ബോധ്യപ്പെട്ടു. ഒരു ദിവസം മറ്റാരെയോ സ്നേഹിച്ചു നടക്കുന്ന ഒരു ഭർത്താവിനെ എങ്ങനെ ഞാൻ സ്വീകരിക്കും? നീ പറ.
അത് എനിക്ക് പിന്നീട് അവിടെ നിൽക്കാൻ പറ്റാതായി. പക്ഷേങ്കിൽ നിന്നെ ഞാൻ എടുത്തോണ്ട് ഇറങ്ങിയാ എന്തു ചെയ്യും? മാധവേട്ടന്റെ സമ്പത്തിന്റെ മടിത്തട്ടിൽ അല്ലെങ്കിൽ സകല സൗഭാഗ്യങ്ങളോട് ജീവിക്കുന്ന നിന്നെ ഞാൻ എങ്ങനെ ദാരിദ്ര്യത്തിലേക്ക് എടുത്തോണ്ട് പോകും? ശരി ആയിക്കോട്ടെ, ഇപ്പ അതൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഇപ്പൊ നോക്കാൻ ഉള്ള പ്രാപ്തിയുണ്ട്. അതുകൊണ്ട് എന്റെ കൂടെ എന്നെങ്കിലും എന്നെ ഇനിയെങ്കിലും കൂടെ കൂട്ടാവല്ലോ, അല്ലെങ്കിൽ മകനായി അംഗീകരിക്കാമല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ എന്റെ കൂടെ ജീവിച്ചൂടെ എന്നായിരുന്നു അടുത്ത സേതുവിന്റെ ചോദ്യം. അതിനും നിന്ന് വേർക്കാൻ തുടങ്ങി ലക്ഷ്മി. സത്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതെ, ഞാൻ വിളിക്കുക, ഞാൻ വിളിക്കാം, മനസ്സറിഞ്ഞ് വരൂ എന്റെ കൂടെ എന്ന് ചോദിച്ചു. അപ്പോഴും ലക്ഷ്മിക്ക് മറുപടിയില്ല. ലക്ഷ്മി ഇങ്ങനെ പതറി ഇങ്ങനെ പല്ലവിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പൊ പല്ലവി അമ്മ തന്നെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. സത്യത്തിൽ അതാണ് ഏറ്റവും നല്ല കാര്യം. ആ സത്യം അറിയട്ടെ, അറിയാതിരുന്നിട്ട് കാര്യമില്ല എന്ന് തന്നെ പല്ലവി പറഞ്ഞു. ധൈര്യമായിട്ട് പറയ എന്ന് പറഞ്ഞു. എന്താ എന്ന് വേഗം സേതു ഇങ്ങനെ ചോദിക്കുകയാണ്. അത് പിന്നെ സേതു, അപ്പം ഒരു മനസ്സിലാ മനസ്സോടെ കുറച്ചു നേരം ആളും മിണ്ടാതെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അവസാനം എനിക്ക് ഇപ്പോ എന്റെ ജീവിതത്തില് എനിക്കൊരു ഭർത്താവുണ്ട്, പിന്നെ അത് മാത്രല്ല ഒരു മകളുണ്ട് എന്ന് ലക്ഷ്മി തുറന്നു പറഞ്ഞു. അപ്പൊ ഇത് വല്ലാത്തൊരു ഷോക്കായി പോയി സേതുവിന്. സേതു ആള് ആകെ ശരിക്കും പറഞ്ഞാൽ ഉടഞ്ഞു താഴെ പോയി എന്ന് പറയാം. മാധവ് അവർക്ക് ശരിക്കും എന്റെ ജീവിതത്തെക്കുറിച്ചോ മാധവേട്ടനോട് ഒപ്പമുള്ള ജീവിതത്തെക്കുറിച്ചോ നിന്നെക്കുറിച്ചോ ഒന്നിന് ഒന്നും ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. അവർക്ക് എന്റെ ജീവിതം എന്താന്ന് പോലും അവർക്ക് ഇതുവരെയും അറിയില്ല. ഇനിയൊട്ട് അറിയാനും പാടില്ല എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും ലക്ഷ്മി. ഞാനത് പറഞ്ഞാൽ പിന്നീട് ഞങ്ങളുടെ കുടുംബം അത് അപ്പൊ തന്നെ തകർന്നു വീഴും സേതു. അതുകൊണ്ട് പിന്നെ എനിക്ക് ഈ ഭൂമിയിൽ ഒരിക്കലും ജീവിച്ചിരിക്കാൻ കഴിയില്ല. വേണുവേട്ടനില്ലാതെ എനിക്ക് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പറ്റില്ല, അവരുടെ കൂടെ അല്ലാതെ ജീവിച്ചിരിക്കാൻ പറ്റില്ല എന്നൊക്കെയായി ലക്ഷ്മിയുടെ പറച്ചിൽ. എന്നാ പിന്നെ ഇത് നേരത്തെ പറയാമായിരുന്നില്ലേ എന്നായിരുന്നു സേതുവിന്റെ അടുത്ത ചോദ്യം. ഞാൻ ശല്യപ്പെടുത്തില്ലായിരുന്നല്ലോ, ഞാൻ ചോദിക്കില്ലായിരുന്നല്ലോ, ഒരു കാരണവശാലും. എല്ലാം എന്റെ തെറ്റ് തന്നെയാ സേതു, എന്റെ തെറ്റ് മാത്രമാണ്. പക്ഷേ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. എങ്ങനെയെങ്കിലും നിന്റെ കാര്യം എന്റെ ഭർത്താവ് അറിഞ്ഞാൽ അതോടെ അദ്ദേഹം അതൊരിക്കലും അത് താങ്ങാൻ പറ്റില്ല അദ്ദേഹത്തിന്. പിന്നീട് തകർക്കാൻ എനിക്ക് ശരിക്കും ആ ഒരു വിശ്വാസം അത് തകർക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല സേതു.
കാര്യങ്ങളെല്ലാം കേട്ടു. കാര്യങ്ങളെല്ലാം കേട്ടു കഴിഞ്ഞപ്പോൾ സേതു ഫുഡ് കൊണ്ട് വെച്ചിട്ട് അതിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, എല്ലാവരും കരഞ്ഞും പിഴിഞ്ഞും ഒക്കെ. അപ്പൊ ലക്ഷ്മിക്കും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ലക്ഷ്മി ഫുഡൊക്കെ വിളമ്പി. എന്നിട്ട് മൂർത്തി വന്നിട്ട് ഇതെന്താ നോക്കിയിരിക്കുന്നത്, എല്ലാവരും കഴിക്കുക എന്നിങ്ങനെ മൂർത്തി ഇങ്ങനെ പറയാണ്. ആ വേഗം തന്നെ സേതു ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ചോറ് വാരി ഇങ്ങനെ ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ വാക്ക് മാറ്റരുത്, നീ പറഞ്ഞ വാക്ക് തെറ്റിക്കരുത്, കഴിക്കണം, ഈ വിരുന്ന് നീ സ്വീകരിക്കണം എന്നൊക്കെ ലക്ഷ്മി വീണ്ടും വീണ്ടും ആവർത്തിച്ചു. അവസാനം സേതുവിന് വേറെ നിർവാഹമൊന്നുമില്ലാതെ പല്ലവിയെ നോക്കിയപ്പോ പല്ലവി എങ്ങനെയെല്ലാം കഴിക്കുക എന്നുള്ള മട്ടിലിങ്ങനെ കാണിച്ചു. അവസാനം സേതുവും പല്ലവിയും ഒക്കെ കൂടിയിരുന്ന് ആ ഫുഡ് കുറച്ചെങ്കിലും വാരി കഴിച്ച ശേഷം സേതു നേരെ വണ്ടി ഓടിച്ചു പോവാണ്. ആള് കരഞ്ഞോണ്ടാണ് പോണത്. സേതുവേട്ടാ എന്ന് വിളിച്ചു പല്ലവി. എന്താ സേതുവേട്ടാ ഇത്? അപ്പൊ ആള് കൊണ്ടുപോയി ഒരിടത്ത് വണ്ടി ഇങ്ങനെ നിർത്തിയ ശേഷം പുറത്തേക്ക് ഇറങ്ങി ആള് കരയാണ് കേട്ടോ. കരഞ്ഞ് മുഖമൊക്കെ കഴുകാണ്. എന്താ സേതുവേട്ടാ ഇത്, ഇങ്ങനെ വിഷമിച്ചാലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്യണം പല്ലവി എന്ന് ചോദിച്ചു. സേതുവേട്ടാ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്, സേതുവേട്ടാ കണ്ണ് തുടയ്ക്ക എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ സേതുവിന് അതിന് കഴിയുന്നില്ല. ആള് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് കേട്ടത്. ഞാൻ പറഞ്ഞത് സേതുവേട്ടൻ കേട്ടില്ലേ? ആ കണ്ണെങ്കിലും ഒന്ന് തുടയ്ക്ക സേതുവേട്ടാ. എന്താ വിഷമിക്കരുത് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, വേറൊന്നും എനിക്ക് പറ്റില്ല. എങ്ങനെ ഞാൻ വിഷമിക്കാതിരിക്കണം എന്നുകൂടി താൻ പറഞ്ഞതാ. സ്വന്തമായിട്ടുള്ള അമ്മയ്ക്ക് ഒരു ഭർത്താവുണ്ട്, മകളുണ്ട്, മറ്റൊരു കുടുംബമുണ്ട്, പിന്നെ ഇത് ഞാനെങ്ങനെ സഹിക്കും എന്ന് ചോദിച്ചു. അത് അവരുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കുമ്പോ ഞാൻ എങ്ങനെ സഹിക്കും? സേതുവേട്ടനെ ഊഹിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ലേ? അമ്മ ആദ്യം കാണുമ്പോ തന്നെ സിന്ദൂരം അണിഞ്ഞിരുന്നില്ലേ? അത് ഞാൻ ശ്രദ്ധിക്കുവോ? ആരെങ്കിലും ശ്രദ്ധിക്കുവോ പല്ലവി? പിന്നെ അത് മാത്രല്ല, എന്റെ അച്ഛൻ മരിച്ചത് അമ്മ അറിഞ്ഞില്ല എന്നും കരുതാലോ. അതൊന്നും അല്ലല്ലോ യാഥാർത്ഥ്യം. യാഥാർത്ഥ്യത്തുമായിട്ട് പൊരുത്തപ്പെടണ്ടേ? ഇതൊരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു എന്ന് പല്ലവി പറഞ്ഞു. പിന്നെ താൻ എന്താ എന്നോട് പറയാഞ്ഞത് എന്ന് ചോദിച്ചു. അല്ല, അത് എന്നോട് നേരത്തെ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും പിന്നീട് മുന്നിൽ പോവില്ലായിരുന്നു, ശല്യം ചെയ്യില്ലായിരുന്നു. പക്ഷെ അത് സേതുവേട്ടനെ താങ്ങാൻ കഴിയില്ല എന്ന് എനിക്ക് ഊഹിക്കാമായിരുന്നു. അതുകൊണ്ടാ ഞാൻ പറയാതിരുന്നത്. ഞാനൊരു വിഡ്ഢി അല്ലേ പല്ലവി? ശരിക്കും പറഞ്ഞാ ഏതെങ്കിലും സാഹചര്യത്തിൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിൽ എന്തോ സാഹചര്യം ഉണ്ടായെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷെ അത് മറികടന്ന് അത് എൻ്റെ കൂടെ വരും എന്ന്, എന്നെ അംഗീകരിക്കും എന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ലോകം മുഴുവൻ കേൾക്കെ എന്നെ മോനെ എന്ന് വിളിക്കും. ഇതെല്ലാം ആഗ്രഹിച്ച പ്രതീക്ഷിച്ച ഈ ഞാനൊരു വെറും പമ്പർ വിഡ്ഢിയായി പോയില്ലേ പല്ലവി? സേതുവേട്ടന്റെ വിഷമം എനിക്ക് മനസ്സിലാവും സേതുവേട്ടാ. പക്ഷെ ഒന്നിനും പകരമാവില്ല എന്നും എനിക്കറിയാം.
ആ നിഷേധിച്ച കേവല നീതി എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു നീതി തന്നെയാണ്. എന്നാലും ഞാനൊന്ന് പറഞ്ഞോട്ടെ സേതുവേട്ടാ. സേതുവേട്ടൻ ആ അവരുടെ അമ്മയുടെ അവസ്ഥ കൂടെ മനസ്സിലാക്കണം. ആ ഭർത്താവും മകളും ചേർന്ന അവരെ ഇത്രയും നാള് ജീവിക്കാൻ ഒരു പ്രേരിപ്പിച്ചത്. അവരുടെ സ്നേഹത്തിന്റെ തറയിൽ ചോട്ടിൽ നിന്നിട്ടാ ആ ശരിക്കും പറഞ്ഞാല് മുന്നോട്ടുള്ള ജീവിതത്തിൽ ജീവിച്ചതുപോലും. അവരില്ലെങ്കിൽ ഇന്ന് ചിലപ്പോ ജീവനോടെ കണ്ടു എന്നും വരില്ല. എങ്കിൽ പിന്നെ സേതുവേട്ടന് വെറുക്കാനാണെങ്കിൽ കൂടി ഒരാളുണ്ടാവുമായിരുന്നോ? വെറുക്കാനോ? ഞാനോ? ആര് പറഞ്ഞു പല്ലവി വെറുക്കുന്നു എന്ന്? എനിക്ക് വെറുപ്പ് എന്നോട് മാത്രമാണ് എനിക്കുള്ളത്, അല്ലാതെ വേറെ ആരോടുമില്ല. അവരുടെ ജീവിതം ശരിക്കും ഞാൻ തകർക്കും എന്നാ പേടിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായി. അത്രയ്ക്കും കൊള്ളരുതാത്തവനാണോ ഈ ഞാൻ? അതെ, ആദ്യം കണ്ടപ്പോ പറഞ്ഞത് സേതുവേട്ടന് ഓർമ്മയില്ലേ? അതെന്താന്ന് വെച്ചാ തമ്മിൽ കലരാൻ പറ്റാത്ത അകലത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ എന്ന്. പരസ്പരം എന്താണ് മനസ്സിൽ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം വേറിട്ട് ജീവിച്ച ആൾക്കാർ. അവർക്ക് സേതുവേട്ടൻ തറപ്പിച്ചു പറഞ്ഞാലും അത് സത്യം സത്യം തന്നെയല്ലേ? പക്ഷേ ആ സത്യം അത് ആ ജീവിതത്തെ തകർക്കും എന്ന് അല്ലെങ്കിൽ അത് ഭയന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ? അമ്മ എന്തറിഞ്ഞു എന്ന് ചോദിച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്താ മോനെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു, അത്ര ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇതൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. ആ ഓർമ്മ മനസ്സിൽ സൂക്ഷിച്ച് ഞാൻ ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ ജീവിച്ചേനെ. ഇനി ഒരിക്കലും എൻ്റെ അമ്മയ്ക്ക് ഞാൻ മകനാണെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ പറ്റില്ല എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല പല്ലവി. എനിക്ക് എന്നോട് തന്നെ എനിക്ക് വെറുപ്പാ തോന്നുന്നത് എന്നുള്ള മട്ടിലായി സേതു. അപ്പൊ സേതുവിന്റെ സങ്കടം കണ്ട് പല്ലവിയും സേതുവേട്ടാ വിഷമിക്കല്ലേ സേതുവേട്ടാ, സങ്കടപ്പെടല്ലേ എന്നൊക്കെ പറഞ്ഞ് പല്ലവി ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ സാരമില്ല, എന്റെ വിഷമം ഞാൻ തന്നെ സഹിച്ചോളാം. എന്തൊക്കെ പറഞ്ഞാലും അമ്മ എവിടെയാണ് എങ്കിലും സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കട്ടെ, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് സേതു ഇങ്ങനെ പറഞ്ഞ് ആ ഒരു സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. വിഷമിച്ച് രണ്ടുപേരും സേതുവിനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ പല്ലവിയും. പിന്നെ കാണുന്ന ഇന്ദ്രപ്രസ്ഥത്തിലാണ്. അപ്പൊ ഇന്ദ്രൻ വന്ന് കാര്യങ്ങളൊക്കെ രാജലക്ഷ്മിയോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ രാജലക്ഷ്മി ആണെങ്കിലോ ആള് ഭയങ്കര വില്ലത്തിയാണല്ലോ. അപ്പോ നീ ഈ പറഞ്ഞു വരുന്നത് ആ സ്ത്രീ സേതുവിന്റെ ആരെങ്കിലുമാണ് അടുത്തതെന്നോ പറയുന്നത്? അക്കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത് മാത്രമല്ല, അമ്മയോട് ഇതുവരെയും പറയാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട് എന്ന് പറഞ്ഞു. അത് മറ്റൊന്നും ആയിരുന്നില്ല, മൂർത്തി ഇവനെ പിടിച്ച് എടുത്തിട്ട് അലക്കിയ ഒരു കാര്യമുണ്ടല്ലോ. അതിനുശേഷം ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് മതിയാവില്ല എന്ന് തോന്നുവാണ് എങ്കിൽ സമയത്ത് വീണ്ടും ഞങ്ങൾ വരാം. പിന്നെ സേതുമാധവൻ അനാഥനല്ല, അവന് ചോദിക്കാനും പറയാനും ആളുകളുണ്ട്, മനസ്സിലായോ?
അപ്പൊ മൂർത്തി ഇവനെ എടുത്തിട്ട് ഇടിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ കാര്യം കൂടി രാജലക്ഷ്മിയോട് ഇവനിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോ അയാൾ അന്ന് സേതുവിന് പിന്നിൽ ശക്തരായ ആളുകളുണ്ടെന്ന് പറഞ്ഞിരുന്നു. എനിക്കുറപ്പാ അതിന് പിന്നിൽ ഈ സ്ത്രീയാ. അങ്ങനെയെങ്കിൽ നീ വളരെ സൂക്ഷിക്കണം മോനെ. അത്രയ്ക്ക് ശക്തിയും സാമർഥ്യമുള്ളൊരു പിന്തുണ അവനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനെ നീ പേടിക്കുക തന്നെ ചെയ്യണം. നല്ല സാമ്പത്തിക അടിത്തറയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു മീറ്റിങ്ങിനായി ഒരു റെസ്റ്റോറന്റ് മുഴുവൻ വിലക്കെടുക്കണമെങ്കിൽ ആ സ്ത്രീ നിസ്സാരക്കാരിയാണോ? ഒരിക്കലുമല്ല, അതുറപ്പാ. ഇനി എന്ത് ചെയ്യാനാ നിന്റെ പ്ലാൻ? അമ്മേ, സത്യത്തിൽ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. സേതുമാധവന്റെ അമ്മ മരിച്ചതിന് ശേഷമല്ലേ മാധവമേനോൻ പൂർണ്ണമായി എന്ന സ്ത്രീയെ വിവാഹം കഴിച്ചത്? ആയിരിക്കുമല്ലോ, അല്ലാതെ എങ്ങനെയാ? ആ മരിച്ചുപോയ ആ സ്ത്രീ ഉണ്ടല്ലോ, സേതുമാധവന്റെ അമ്മ, അവരുടെ ബന്ധുക്കാരിയായിരിക്കണം ഈ സ്ത്രീ. എന്താ ശരിയല്ലേ? അമ്മേ, കാരണം ഋതുവിനോടോ ആ വീട്ടുകാരോടോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റാരുമായിട്ടോ ഒരു കോണ്ടാക്റ്റും ഇല്ലല്ലോ. എടാ മോനെ, നീ അവരുടെ പിന്നാലെ പോയി കൂടുതൽ ശത്രുതയൊന്നും വരുത്തി വെക്കാൻ ശ്രമിക്കണ്ട. ദേ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ എനിക്ക് സഹിക്കില്ല. എന്റെ അമ്മേ, പേടിച്ചാൽ ഒളിക്കാൻ കാടില്ല എന്ന് പറഞ്ഞു കേട്ടില്ലേ? ഞാൻ ഇറങ്ങിക്കളിക്കാൻ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ ഇന്ദ്രൻ ആ സ്ത്രീ ആരാണെന്ന് അന്വേഷിക്കാനായിട്ട് പോവാം. അവരാരാണെന്ന് അറിഞ്ഞാൽ മാത്രമല്ലേ അവരെയും സേതുമാധവനെയും തമ്മിൽ എങ്ങനെ തെറ്റിക്കാം എന്നാലോചിക്കാൻ പറ്റുള്ളൂ. അല്ല, നീ ഇപ്പൊ ഇത് ആരോട് പോയി അന്വേഷിക്കും? സേതുവോ പല്ലവിയോ എന്ന് എന്നോടെന്താണേലും ഒന്നും പറയില്ല എന്ന് ഉറപ്പാ. അവര് പറയണ്ട, വേറെയും ചാരന്മാരുണ്ടല്ലോ പൊന്നുമടവുമായി ബന്ധപ്പെട്ട്. അവരെ ആരെയെങ്കിലും തന്നെ ഞാൻ പൊക്കും. നടന്നത് തന്നെ. എടാ, ആകെ ഉണ്ടായിരുന്ന ഒരുത്തൻ ആ പ്രതാപനല്ലായിരുന്നോ? അവനാണെങ്കിലോ പക്ഷം മാറി സേതുവിന്റെയും പല്ലവിയുടെയും കൂടെ കൂടുകയും ചെയ്തു. ഇനിയിപ്പൊ നീ എന്തു ചെയ്യും? ആ വഴിയുണ്ടാക്കാം, നോക്കാം. എന്ത് നോക്കാം എന്നാ നീ പറയണത്? എന്റെ അമ്മേ, വേണോന്ന് വെച്ച് ഇന്ദ്രൻ തുനിഞ്ഞിറങ്ങിയാൽ അയെന്തോ ഞാൻ പറയാതെ തന്നെ അമ്മയ്ക്കറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഒന്നും മിണ്ടിയില്ല രാജലക്ഷ്മി. അപ്പൊ നേരെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. എന്റെ ഈശ്വരാ, ഇവൻ എന്തൊക്കെയാ പറയുന്നത്, എന്റെ ഭഗവാനെ നീ കാത്തോണേ എന്ന് പറഞ്ഞ രാജലക്ഷ്മി. അപ്പൊ ഇന്ദ്രൻ നേരെ ചെല്ലുന്നത് പ്രതാപന്റെ അടുത്തേക്കാണ്. അപ്പൊ പ്രതാപൻ കണ്ടപ്പോ തന്നെ വലിയ മുഖമൊക്കെ തിരിച്ചിട്ട്, എന്താടോ പ്രതാപ, സുഖമല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സുഖമൊക്കെ തന്നെ. അല്ല, എന്താ കാണണം എന്ന് പറഞ്ഞത്? എനിക്ക് പോയിട്ട് ഇത്തിരി തിരക്കുണ്ട് എന്ന് പറഞ്ഞു. എടോ, തനിക്ക് ഗുണമുള്ളൊരു കാര്യമാ. അതെ, താൻ എനിക്കിട്ട് കുറെ പണിതു എന്നെനിക്കറിയാം, അതുകൊണ്ട് തന്നെ. പക്ഷേ അതൊക്കെ ഞാൻ തൽക്കാലം അങ്ങ് മറക്കുവാ.
താൻ ഞാനൊന്നും മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്നെ ഇനി ഒന്നിനും പ്രതീക്ഷിക്കുകയും വേണ്ട. അതെ, ഒന്നും വേണ്ട. താന് ഒരൊറ്റ കഥ മാത്രം എനിക്ക് പറഞ്ഞു തന്നുവെച്ചാൽ മതി. സേതുമാധവന്റെ അമ്മ വീട്ടുകാർ ആരൊക്കെയാ? അല്ല, അവന്റെ അമ്മ മരിച്ചതിന് ശേഷം അവനെ സഹായിക്കുന്ന ആ സ്ത്രീ ആരാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ പ്രതാപൻ ഒന്നും മിണ്ടുന്നില്ല, മിണ്ടാതിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ പോക്കറ്റിൽ നിന്ന് കുറെ പൈസ ഇങ്ങ് എടുത്തു. എടാ പ്രതാപ, ബാർഗൈനിങ് ഒന്നുമില്ല. ദാ തനിക്ക് പറയാനുള്ളത് ഒരു കഥ, അത്ര മാത്രം. അതുകൊണ്ട് വേറെ ഒരു ചടങ്ങും പുള്ളി നിനക്കില്ല. പക്ഷേങ്കില് താനത് പറയണം, വാങ്ങിക്കടോ എന്ന് പറഞ്ഞു. പക്ഷെ പ്രതാപൻ പൈസ കണ്ടാ കമന്ന് വീഴും എന്നുള്ളതാണ് സത്യം. പ്രതാപൻ പതുക്കെ അത് വാങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എടോ പ്രതാപ, താൻ പറ, അപ്പൊ തനിക്ക് ബുദ്ധിയുണ്ടല്ലേ? അത് പിന്നെ ഇന്ദ്ര, മറ്റൊന്നുമല്ല, പണമല്ലേ എല്ലാത്തിലും മുകളിൽ. അപ്പൊ പിന്നെ പണമില്ലെങ്കിൽ എങ്ങനെയാ എന്തിലും വലുത്? എങ്കിൽ താൻ കാര്യം പറ. അതിന് സേതുവിന്റെ അമ്മ മരിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രന് ഇതൊരു പുതിയ അറിവായിരുന്നു. ഇത്രയും നാളും സേതുവിന്റെ അമ്മ മരിച്ചു എന്നായിരുന്നു ഇന്ദ്രൻ വിശ്വസിച്ചു വെച്ചിരുന്നത്. പക്ഷെ ഇത് തെറ്റാണ് എന്ന് മനസ്സിലായി. മരിച്ചിട്ടില്ലെന്നോ? അപ്പൊ പിന്നെ മരിക്കാതെയാണോ പൂർണിമയെ ആ മാധവ മേനോൻ കല്യാണം കഴിച്ചത്? അതെ എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഇന്ദ്രൻ ഞെട്ടി ഇങ്ങനെ നിൽക്കാണ്. താൻ എന്താണോ പറയുന്നത്? സത്യം പറഞ്ഞ ചേച്ചിയെ മാധവ മേനോൻ ലീഗലി മാധവ മേനോൻ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ പറയണോ ആ കഥ, ഒന്ന് വേഗമൊന്ന് പറഞ്ഞ് കഴിക്കണോ ഒന്ന് എന്ന് പറഞ്ഞു. മാധവ മേനോനും പൂർണിമ ചേച്ചിയും ചെറുപ്പം മുതലേ സ്നേഹത്തിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് സാമ്പത്തികമായി വലിയ രീതിയിലായതുകൊണ്ട് മാധവ മേനോന്റെ അച്ഛൻ പൂർണിമ ചേച്ചിയെ ഒരിക്കലും അംഗീകരിച്ചില്ല. മഹാലക്ഷ്മിയുമായി സ്ത്രീയുമായി മാധവേട്ടന്റെ കല്യാണം നടന്നു. പക്ഷേ സേതു ഉണ്ടായ ശേഷം അവർ പിരിഞ്ഞു. കാരണം എന്താണെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു പ്രതാപൻ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങള്. അല്ല, അപ്പൊ പിന്നെ സേതുവിന്റെ അമ്മ ജീവിച്ചിരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിയോ? അറിയാം എന്ന് പറഞ്ഞു പ്രതാപൻ. ആ പബ്ലിസിറ്റി ആർക്കും കൊടുക്കാത്തൊരു കാര്യമാണ് എന്ന് പറഞ്ഞു. മാധവേട്ടൻ ചേച്ചിയെ ഏതോ അമ്പലത്തിൽ വെച്ച് താലി കെട്ടി, പക്ഷേ അതിന് വാല്യൂ ഒന്നും ഇല്ല, ലീഗലി വാല്യൂ ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഇന്ദ്രൻ അതെല്ലാം കേട്ടു. ശരിയാക്കി തരാം എന്നുള്ള പുറപ്പാടില് അടുത്ത പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.